ഭവനത്തിലേക്ക് കടന്നു വരുന്ന ദൈവത്തിന്റെ ദൂതൻ ഉറക്കത്തിലായിരുന്ന അവളെ തട്ടിയുണർത്തി പരിശുദ്ധ ദൈവമാതാവിന് നൽകിയ അറിയിപ്പ്, നീ സ്ത്രീകളിൽ ഭാഗ്യപ്പെട്ടവളാണ്. പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയ മനോഹരമായ സന്ദേശത്തെ തുടർന്ന് അവൾ സമ്മതം മൂളിയപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ നിശ്ചലമായി. ദൈവത്തിന് പിറക്കാൻ രക്ഷകനായ മിശിഹായെ കാത്തിരുന്ന ഒരു കന്യകയുടെ ഗർഭധാരണം വായിച്ചു മനസ്സിലാക്കിയ മറിയത്തിന് രക്ഷകന്റെ പിറവിക്ക് വേണ്ടി തന്റെ ഉദരം നൽകാൻ ഉത്തരം നൽകുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ നിശ്ചലമായി നിന്നു. ജോഷുവായുടെ പുസ്തകത്തിൽ പത്താം അധ്യായം പതിമൂന്നാമത്തെ വചനത്തിലും സമാനമായി പ്രപഞ്ചം നിശ്ചലമായ വചനം നാം വായിക്കുന്നു. ജോഷുവ ഇസ്രായേൽ ജനത്തെ നയിക്കുന്ന നേരം അവർ പടവെട്ടി അമോര്യരെ തോൽപ്പിക്കുന്നു എന്നായപ്പോൾ അവരുടെ സൈന്യത്തിന് പരാജയം നേരിടേണ്ടി വരുന്ന നിമിഷം ജോഷുവ ദൈവസമക്ഷം പ്രാർത്ഥിക്കുകയാണ്. തോറ്റു വീഴാതിരിക്കാൻ ജോഷുവായുടെ പുസ്തകം പത്താം അധ്യായം പതിമൂന്നാമത്തെ വചനം പറയുന്നു, ആകാശമധ്യേ ഒരു ദിവസം മുഴുവൻ സൂര്യൻ അസ്തമിക്കാതെ നിന്നു. ഒരു ദിവസം മുഴുവൻ ആകാശമധ്യേ സൂര്യൻ അസ്തമിക്കാതെ നിന്നു എങ്കിൽ ഇസ്രായേലിനെ രക്ഷിക്കാൻ, യുദ്ധത്തിൽ വിജയം നേടാൻ ജോഷുവായുടെ ദൈവം അവനോടൊപ്പം നിന്നത് ആകാശത്തിൽ ഒരു ദിവസം മുഴുവൻ സൂര്യനെ നിശ്ചലമാക്കിക്കൊണ്ടാണ്. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ പ്രപഞ്ചം മുഴുവൻ വീണ്ടും നിശ്ചലമാകുന്നതായി നാം കാണുന്നു. അവൾ ഏറ്റെടുത്തത് അത്രമാത്രം വലിയ ദൗത്യമായിരുന്നു. ഈശോ തൻ്റെ ഉള്ളിൽ വഹിച്ച് ഈ ലോകത്തിന് രക്ഷകനെ നൽകുവാനുള്ള മനോഹരമായ വിളിക്ക് അവൾ ഉത്തരം നൽകി. നമുക്കും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മുടെ മുൻപിൽ ആകാശത്തിനു മീതെ സൂര്യൻ അസ്തമിക്കാതിരിക്കുന്ന മുഹൂർത്തങ്ങളുണ്ടാവണം. നമ്മുടെ മുൻപിൽ സകലതും നിശ്ചലമാകുന്ന സന്ദർഭങ്ങളുണ്ടാവണം. പരാജയങ്ങൾ നമ്മുടെ മുൻപിൽ നിശ്ചലമാവണം. നമ്മുടെ ശത്രുക്കൾ എത്ര വലുതായാലും അവർ നമ്മുടെ മുൻപിൽ നിർവീര്യമാവണം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേട്. പരിശുദ്ധ അമ്മ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിശ്ചലമാക്കിയത് അവളുടെ സമ്മതം മൂളലിലൂടെയാണ്. നമുക്ക് നമ്മെ തന്നെ ഒന്നൊരുക്കാം. പരിശുദ്ധ അമ്മ ചെയ്തതുപോലെ ദൈവസമക്ഷം വിനീതനായി ദൈവസമക്ഷം വിനീതരാക്കി അവന്റെ മുൻപിൽ നമ്മെ തന്നെ വിട്ടുകൊടുത്ത് ഉത്തരം നൽകാൻ നമുക്കും പഠിക്കാം. പരിശുദ്ധ ദൈവമാതാവ് ഗർഭം ധരിച്ച് ഈശോ മിശിഹായെ പ്രസവിക്കുമെന്ന മംഗളവാർത്ത ഗബ്രിയേൽ മാലാഖ ദൈവകൽപ്പനയാൽ അറിയിച്ചുവെന്ന് ധ്യാനിക്കുക.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും.
ഓ എന്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെ സ്വർഗ്ഗത്തിലേക്ക് ആനയിക്കണമേ.
പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
Ave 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 Maria, Ave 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 Maria.
ആ ആ ആ ആ ആ ആ
രണ്ടാ രണ്ടാമത്തെ രഹസ്യം ധ്യാനിക്കുവാനായി നാം പോകുന്നു. ആ സ്ഥലത്തേക്ക്, സ്ത്രീകളുടെ ഭാഗത്തേക്ക് നമ്മൾ യാത്രയാവുകയാണ്. തിരുസ്വരൂപം പോകുവാനുള്ള ഒരു വഴി ക്രമീകരിച്ച് നിങ്ങൾ നൽകണം. ബാക്കി നമുക്കെല്ലാവർക്കും മുന്നോട്ട് നടക്കാം. പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിനോടൊപ്പം കുഞ്ഞുങ്ങളെയും ഒപ്പം ഈ കുടകൾ വഹിക്കുന്നവർക്കും പോകാൻ ഒരു വഴി ക്രമീകരണം ചെയ്യുന്നത് ഉചിതമാണ്. ഒപ്പം പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഗായക സംഘത്തോട് ചേർന്ന് ഉറക്കെ പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കണം. ഈ രാജവീഥിയിലൂടെയുള്ള ഒരു യാത്ര പരിശുദ്ധ അമ്മയിലൂടെ രക്ഷകനായ മിശിഹായിലേക്കുള്ള ഒരു യാത്ര തന്നെയാണ്. നമുക്ക് പാടാം, പ്രാർത്ഥിക്കാം, അധരങ്ങളെ ചലിപ്പിക്കാം. നമുക്ക് ഉറക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഈ ജപമാല പ്രദക്ഷിണത്തിലും പ്രാർത്ഥനകളിലും സംബന്ധിക്കാം.